Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അമ്മയ്ക്ക് പോകണ്ട കേട്ടോ. ഏട്ടൻ മാത്രമേ പുറത്തു പോയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും വീട്ടിലുണ്ടായിരുന്നേ. ആദൂസ് ദേ ഡാൻസ് ക്ലാസ്സിൽ പോയി വന്നിട്ട് ടിവിയിൽ ഉപ്പുമുളക് സീരിയൽ കണ്ടോണ്ടിരിക്കുക കേട്ടോ. വീട്ടിന് പിന്നെ ശൈലാച്ചനെ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ആരെയും വേണ്ട കേട്ടോ. അപ്പോൾ ദേ രണ്ടാളും കൂടെ വാതിക്കലിരിക്കുക കേട്ടോ. എന്തോ ബോളോ മറ്റോ കളിക്കുവാണ്. അമ്മ അടുക്കളയിലാണ്. ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ഛൻ. അപ്പോൾ അത് അമ്മ വെട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെ തന്നെ ചിക്കൻ്റെ പാർട്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ചിക്കൻ്റെ പാർട്സ് നന്നായി വൃത്തിയാക്കി കഴുകി അതിലേക്ക് അമ്മ മസാലയൊക്കെ ഇട്ട് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുറേശ്ശെ എടുത്ത് വറുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ തവണയും ചിക്കൻ്റെ പാർട്സ് ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഇത് ക്ലീൻ ആക്കാതെ കണ്ടിട്ട് എനിക്കിത് എന്തോ കഴിക്കാൻ പോലും തോന്നിയിട്ട് കേട്ടോ. കറി വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിതെന്തോ വൊമിറ്റ് ചെയ്യണ ആകെ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ കറിയൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. ഇത്തവണ അത് കാരണം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ അമ്മ എന്നെ വിളിച്ചത്. ക്ലീൻ ചെയ്ത് മാത്രമല്ല മസാലയൊക്കെ പുരട്ടി കഴിഞ്ഞിട്ടാട്ടോ അമ്മ എന്നെ വിളിച്ചത്. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ പാർട്സിൻ്റെ കറി മാത്രമല്ല കേട്ടോ, ചാളക്കറി ഉണ്ട്, കൂടെ ഉണക്കച്ചെമ്മീൻ വറുത്തതും പപ്പടം വറുത്തതും ഫൈനലായിട്ട് പച്ചമോരിൽ വെറുതെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കറികളെ. നമ്മൾ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ഇപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ, എന്തൊരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും കൂടെ ഒരാളിങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാനുണ്ടെങ്കിൽ നമ്മുടെ സമയം പെട്ടെന്ന് പോകും കേട്ടോ. ഓൾമോസ്റ്റ് ഞങ്ങളുടെ പകുതി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ദേ അപ്പുറത്തിരുന്ന് പച്ചമോരിനുള്ള ഇഞ്ചിയും പച്ചമുളകും ചതച്ചോണ്ടിരിക്കുക കേട്ടോ. പാർട്സ് ദേ വറുത്ത് കഴിയാനായേ. ലാസ്റ്റ് എല്ലാം കൂടി ഉള്ളത് ഞാൻ അങ്ങോട്ട് ഒരുമിച്ച് തട്ടി കേട്ടോ. ഇനി ഞങ്ങൾക്ക് സമയമില്ല, കാരണം ഇപ്പം തന്നെ സമയം 1:15. ആദൂസിനൊക്കെ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മയോട് ആദൂസിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞതേ അല്ലേ, അപ്പൊ തന്നെ ആദൂസ് അടുക്കളയിൽ വന്ന് വിശക്കണോന്ന് പറഞ്ഞുട്ടാ. കറിയൊന്നും ആകാത്തത് കൊണ്ട് ആദൂസിന് ക്ഷമ കിട്ടൂട്ടാ.
ഞാൻ വെളുത്തുള്ളി അച്ചാറും സോസും കൂട്ടിയാണ് കഴിക്കണത്.
അപ്പതേ ആദൂസ് വെളുത്തുള്ളി അച്ചാറും സോസും എല്ലാം കൂട്ടി ചോറിനാൻ പോവാണേ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യാട്ടോ ഈ സോസും കൂട്ടി ചോറ് കഴിക്കുന്നത്. ആദൂസിനും ദേവൂട്ടിനൊക്കെ സോസും കൂട്ടി ചോറും പുട്ടും ചപ്പാത്തിയും ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ആദൂസ് കഴിക്കുന്നത് കണ്ടപ്പോ ദേവൂട്ടിനും സോസും കൂട്ടി ചോറ് വേണോന്ന് പറഞ്ഞു ഭയങ്കര വാശിയായിരുന്നേ. അങ്ങനെ അമ്മ ചെറിയൊരു പ്ലേറ്റ് എടുത്ത് കുറച്ച് സോസ് ഇട്ട് കൊടുത്തപ്പോ ആദ്യക്കൂട്ടിനത് നക്കി പഠിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ സോസ്. ഒരിടക്ക് രണ്ടാക്കും സോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്തായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും സോസ് വേണമായിരുന്നേ. പിന്നെ അത് കൊള്ളൂലെന്ന് പറഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ അത് നിർത്തി വന്നതാണ്. ആദൂസിന്റെ വെക്കേഷൻ ടൈം തുടങ്ങിയപ്പോൾ പിന്നെയും ദേ ഇത് കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ആദൂസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് വന്ന് തുറന്ന് ഓരോ കാര്യങ്ങളങ്ങ് നോക്കുമ്പോൾ സോസ് കിട്ടുമല്ലോ, അപ്പം ദേവൂട്ടിന് ആവശ്യം വരും കേട്ടോ. ഇനി ഈ സോസ് തീറ്റ നിർത്തണമെങ്കിൽ ഏട്ടൻ വന്ന് 2-3 ചീത്തയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ താനേ ഇത് രണ്ടുപേരും നിർത്തും കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ പാർട്സ് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിളച്ചൊക്കെ വന്നപ്പോൾ ഞാൻ ആവശ്യത്തിന് ചാറൊഴിച്ച് വറുത്ത് വെച്ച പാർട്സൊക്കെ ഇട്ട് കൊടുത്ത് അത് അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചേ. അതവിടെ ഇരുന്ന് വേവുന്ന ടൈമിൽ ഞാൻ ദേവൂട്ടിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ദേവൂട്ടിന് പിന്നെ ഈ കറിയുടെ ആവശ്യമൊന്നുമില്ല. പപ്പടവും ഉണക്കച്ചെമ്മീനുണ്ടെങ്കിൽ ദേവൂട്ടൻ ചോറ് കഴിച്ചോളൂ കേട്ടോ.
ആദൂസിന് ക്ഷമ കെട്ടിട്ട് ആദൂസിന്റെ തൊട്ടപ്പുറത്തേന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ 3 മണിയായപ്പോൾ ഞങ്ങളുടെ കറിയെല്ലാം റെഡിയായി. എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങളതേ കഴിക്കാനിരിക്കുക കേട്ടോ. അച്ഛൻ പാവം ദേ വിശന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരുന്നത് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ തൊട്ടപ്പുറത്തിരുന്നിട്ട്. ഞാനും അമ്മയും കൂടി ഇപ്പുറത്തിരുന്ന് കഴിക്കുവാണേ. ഞാൻ വേഗം തന്നെ ചോറുണ്ടെടുത്തു കേട്ടാ. ദേവുട്ടിന് ചെറുതായിട്ട് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇനി കുറച്ച് നേരം നിന്നാൽ ദേവുട്ട കരച്ചിലാവും കേട്ടോ. അപ്പം വേഗം പാത്രമൊക്കെ കഴുകി വെച്ച് അമ്മ ദേ അപ്പുറത്തിരുന്ന് പതുക്കെ ഇരുന്ന് ചോറ് കഴിക്കുവാണേ. ഞാനിവിടെ ദേവുട്ടിനെ ഉറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആദ്യക്കുട്ടൻ്റെ ഉറങ്ങി കേട്ടോ. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ കേട്ടോ ഗൈസ്. അപ്പം ഇനി ഉറങ്ങി എണീറ്റിട്ട് കാണാം കേട്ടോ.
ഇന്ന് പതിവില്ലാതെ ആദൂസും ദേവുട്ടനും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുക കേട്ടോ. ഇത് കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷെ ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും കേട്ടോ രണ്ടാളും കൂടെ ഇടി പിടിക്കാനായിട്ട്. അങ്ങനെ കുറേ നേരത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ദേ ആദൂസിൻ്റെ തൊട്ടിപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. എനിക്ക് ആദൂസിനോടും ദേവുട്ടനോടും എല്ലാ ദിവസവും കുറച്ച് നേരമെങ്കിലും സംസാരിച്ചിരിക്കണം കേട്ടോ.
ദോശ കഴിക്കാണ്.
അതിനുവേണ്ടി ഞാൻ സമയം കണ്ടെത്താറുണ്ട്. അവരുടെ സംസാരങ്ങൾ കേട്ടിരിക്കാൻ നല്ല രസമാണ്. ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
അവന്റെ ഫേവറേറ്റ് ഫുഡ് ദോശയല്ലേ.
അച്ഛൻ വൈകിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ രണ്ടാൾക്കും കൂടെ ദോശയും സാമ്പാറൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അത് ആദൂസിനോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ആദൂസിന് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഇവിടെ കുറേ നേരമായില്ലേ കിടന്നുറങ്ങിയിട്ട്. എന്നാ വിളിച്ചുണർത്തി ദോശ കൊടുക്കാന്ന് ഓർത്ത് വിളിച്ചപ്പോൾ എണീറ്റു കേട്ടോ.
Good evening.
പിന്നെയും ദേ പോയി കിടന്നുറങ്ങുവാണ്. ഞാൻ ദേ ദേവൂട്ടിനെ എണീപ്പിക്കാൻ നോക്കുമ്പോൾ ആദൂസ് ഇവിടെ കുടുക്കയിലെ പൈസയൊക്കെ പുറത്തെടുത്തിട്ട് എണ്ണിക്കൊണ്ടിരിക്കുക കേട്ടോ.
എത്ര പ്രാവശ്യം ഇത് നോക്കിക്കൊണ്ടിരിക്കും.
ഇത് കഴിഞ്ഞ വിഷുവിന് ഞാൻ വാങ്ങിക്കൊടുത്തതാട്ടോ ആദൂസിന് വിഷു കൈനീട്ടം ഇടാനായിട്ട്.
ആ ദിവസം പൈസ ഇടും, പിന്നെയും എടുക്കും, പൈസ ഇടും, എണ്ണിക്കൊണ്ടിരിക്കും.
അപ്പൊ ദേ ഇപ്രാവശ്യത്തെ വിഷു കൈനീട്ടവും എല്ലാം ഇട്ട് എണ്ണിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ.
ഇതാണ് അവസ്ഥ അല്ലേ ആദസേ? ആ ആദസേ, ഇതല്ലേ അവസ്ഥ. ഒരു 10-20 പ്രാവശ്യം, സോറി 10-20 പ്രാവശ്യം എണ്ണിക്കൊണ്ടേയിരിക്കും എത്ര രൂപയുണ്ട് അല്ല ആദസേ? കാണിക്കാത്ത സേ ഫുൾ നോട്ടാണ്, കള്ളന്മാര് വന്ന് കൊണ്ടോട്ടെ. ചായ ബാക്ക് ക്യാമറ കൈവളി പിന്നെ ദോശ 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 വിത്ത് സാമ്പാർ, ദോശ വിത്ത് സാമ്പാർ.
ദേവൂട്ടിനെ എണീറ്റിട്ടില്ലല്ലോ. ആദൂസാണെങ്കിൽ കുടുക്കേ നോക്കി ഇരിക്കുക കേട്ടോ. ഏട്ടനും കിടന്നുറങ്ങുമായിരുന്നേ. എനിക്ക് സമയം പോകാത്ത കൊണ്ട് ഞാൻ ദേ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു കേട്ടോ. ആദൂസിനിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഓരോ തോന്നലൊക്കെ തോന്നും കേട്ടോ. ഇപ്പം ദേ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു കേട്ടോ ചായയിൽ മുക്കി കഴിക്കാനായിട്ട്. അതും അങ്ങനെയിട്ട് അമ്മേനായിട്ട് തൊട്ട് വാതിക്കലുള്ള കടയിൽ പോയിരിക്കുവാണ്. ഞാൻ ആ ടൈമിൽ ചുമ്മാ വാതിക്കാൻ വന്ന് നിന്നു കേട്ടോ. അപ്പം ദേ ഏട്ടനും എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നേ. ഏട്ടനോട് ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ദോശ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞിട്ടാ. ദേവൂട്ടിനെ എണീറ്റിട്ട് ആദൂസും ദേവൂട്ടിനായിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞേ. ആദൂസ് കടയിൽ പോയി തിരിച്ചു വന്നപ്പോൾ ദേവൂട്ടിനെ എണീറ്റോന്ന് ചോദിച്ചാണ് കേട്ടോ വേഗം വന്നത്.
ഇപ്പൊ സമയം 6:30.
ദേവൂട്ടിനെ ഞാൻ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ടായിരുന്നേ. ഇത്ര സമയമായില്ലേ, ഇനി രാത്രി ഉറങ്ങാനുള്ളതാണല്ലോ.
ഇനി ഞാൻ ആദ്യക്കുട്ടനാദസിന് ദോശ കൊടുത്തിട്ടായിരുന്നു.
അപ്പോൾ ദേ രണ്ടാൾക്കും ഇനി ദോശ കൊടുത്തിട്ട് വരാട്ടോ.
രണ്ടാളും എണീറ്റ് പോയിട്ടുണ്ട്.
ഇങ്ങനെ മൂന്നാളും കൂടെ ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയാറായേ. അതെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ രണ്ടാളും കൂടെ ജനലൊക്കെ തുറന്നിട്ടിരിക്കുവാണ്.
അമ്പലം കാണിച്ചു അമ്പലത്തിൽ പൂജ.
അമ്പലത്തില് ദീപാരാധനയുടെ ടൈം ആയിട്ടുണ്ടായിരുന്നേ. അത് കാണാൻ വേണ്ടി തുറന്നിട്ടതാണ്. എന്നെ കണ്ടപ്പോൾ ദേ ദേവുട്ടൻ ഓടി വന്നുട്ടാ. ദേവുട്ടൻ വന്നപ്പോൾ ആദൂസ് ദേ ഈ ഒരു കളിപ്പാട്ടം കാണിക്കാൻ വേണ്ടി വീഡിയോയിൽ നോക്കി എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഏട്ടൻ ഇന്നലെ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് കഴിഞ്ഞ് വന്നപ്പോൾ രണ്ടാൾക്കും ഈ ഒരു കളിപ്പാട്ടം കണ്ടപ്പോൾ അപ്പൊ തന്നെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടാ. അതാണ് കേട്ടോ ആദൂസ് വീഡിയോയിൽ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ദീപാരാധനയുടെ ടൈം ആയിട്ടുണ്ടായിരുന്നേ. ഞങ്ങളുടെ റൂമിൽ നിന്ന് ജനലിൽ കൂടി നോക്കിയാൽ അമ്പലം ഫുള്ള് കാണാം കേട്ടോ. ടെറസിൻ്റെ മുകളിൽ പോയി നിന്ന അമ്പലവും പിന്നെ ചുറ്റുപാടും എല്ലാം കാണാൻ നല്ല ഭംഗിയാട്ടോ. ഈ സന്ധ്യ സമയത്ത് കയറുന്നതാട്ടോ നല്ല രസം. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് ഇപ്പം സമയം ഒരു 8:30 8:45 ആയിട്ടുണ്ടായിരുന്നേ. ഇന്നിനി ഞങ്ങൾ രാത്രി ഒന്നും കഴിക്കില്ല കേട്ടോ. കുറച്ച് മുമ്പല്ലേ ദോശയൊക്കെ കഴിച്ചത്. എല്ലാവരുടെയും വയറൊക്കെ ഫുള്ളാണ്. ഇന്ന് ടിവിയിൽ ആദൂസിൻ്റെ ഫേവറേറ്റ് ഫിലിം ഉണ്ട് കേട്ടോ, പ്രേമലു. അത് എത്ര പ്രാവശ്യം കണ്ടാലും ആദൂസ് പിന്നെ ഇരുന്ന് കാണുവേ. അപ്പൊ ആദൂസ് ദേ ഹോളിലിരുന്ന് TV കാണും കേട്ടോ. കൂടെ അമ്മയുണ്ട് അച്ഛനും ഉണ്ട് കേട്ടോ. ഞാനും ഏട്ടൻ ദേവുട്ടനും കൂടെ ഇതേ റൂമിൽ വന്നിരിക്കുവാണ്. ദേവുട്ടനെ കളി കണ്ട് ഇങ്ങനെ ഇരുന്ന് പോയിട്ടാ. എനിക്കിതേ നേരത്തെ ഉറക്കം വന്ന്. ഉച്ചക്കാണ്ടോ കിടന്ന് നന്നായിട്ട് ഉറങ്ങിയത്, പിന്നെ ഉറക്കം വരുന്നത് എന്താണെന്നറിയില്ല. അപ്പൊ ദേ ദേവുട്ടൻ ഇവിടെ സൈക്കിളിൽ ഈ ഒരു തലോണയൊക്കെ വെച്ച് ഭയങ്കര കളിയായിരുന്നേ. ഏട്ടനിവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം വേഗം തന്നെ കഴിഞ്ഞുട്ടാ. എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമാണ്. പെട്ടെന്ന് തന്നെ ദിവസം തീർന്നോന്ന് അറിയില്ല കേട്ടോ.
ഇന്നത്തെ ഡേ ലൈഫ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെടുമെന്ന് നോക്കി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് നോക്കിക്കോട്ടാ. പുതിയൊരു വീഡിയോ പിന്നെ കാണുന്നവർ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.